Hello everyone, Mufeeda, your mind and life transformational coach. അപ്പോൾ നമ്മുടെ മാജിക്കൽ പ്രാക്ടീസിന്റെ ഡേ 4 ആണെന്ന് ഒരുപാട് സന്തോഷത്തിലാണ്. നിങ്ങളുടെ റിപ്ലേസും നിങ്ങളുടെ ചെയ്ത് കഴിയുന്ന ഓരോ റിസൾട്ടും അത് ഭയങ്കര ഫീൽ ചെയ്ത് ആ കാര്യങ്ങൾ ചെയ്തു പോകുമ്പോൾ നിങ്ങൾക്കുണ്ടായിട്ടുള്ള റിലാക്സേഷനും ഇതുവരെ തിരിഞ്ഞു നോക്കാത്ത കാര്യങ്ങളിൽ നമ്മൾ ഇവോൾവ് ആവുമ്പോൾ നമുക്കുണ്ടാവുന്ന ഇവല്യൂഷനും അത് ഫീൽ ചെയ്യാൻ പറ്റുന്ന പല ആളുകളും നമ്മൾ കണക്ട് ചെയ്ത് അതിന്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളിത് മുറുകെ പിടിക്കുക. ഓരോ ദിവസം നമ്മൾ ഇടുന്ന പ്രാക്ടീസസ് അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. എങ്ങനെയൊക്കെ നിങ്ങൾക്കത് യൂസ് ചെയ്യാൻ പറ്റുന്ന ആ തരത്തിലൊക്കെ നിങ്ങളത് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ DAY 1, DAY 2, DAY 3 നമ്മൾ കറക്റ്റിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് DAY 4 ആണ്. ഇന്ന് ഉള്ള പ്രാക്ടീസ് എന്ന് പറയുന്നത് മാജിക്കൽ ഹെൽത്ത് ആണ്. ഇതിൽ പല ആളുകളും ഹെൽത്ത് പരമായിട്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ ഉണ്ടാവാം, അതല്ല വീട്ടിൽ ആരെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് കൊണ്ട് നേരിടുന്ന ആളുകൾ ഉണ്ടാവാം. അങ്ങനെ നമ്മളെ ചുറ്റുപാടും നമ്മളെ സറൗണ്ടിങ്സിൽ ആരെങ്കിലുമൊക്കെ ഹെൽത്ത് ഇഷ്യൂസ് ഫേസ് ചെയ്യുന്ന ആളുകളുണ്ടാവില്ല. അതല്ലെങ്കിൽ നമ്മളെപ്പോഴും നമ്മളെ കണ്ടീഷൻ ഓക്കെ ആയിക്കൊള്ളണം എന്നില്ല, നമ്മളും അത്തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്യുന്ന ആളുകളായിരിക്കാം. നമുക്കറിയാം, ചുവരുണ്ടായാലും മാത്രമേ നമുക്ക് ചിത്രം വരക്കാൻ പറ്റുള്ളൂ. നമുക്ക് ലൈഫ് ജീവിക്കണം, നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്യണം, സന്തോഷത്തോടെ ജീവിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ബോഡിയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഹെൽത്തും വേണമെന്നുള്ളതാ. ഹെൽത്ത് ഇല്ല എന്നുണ്ടെങ്കിൽ ബാക്കി എന്തുണ്ടായിട്ടും കാര്യമില്ല. നമ്മളെല്ലാം നമ്മളിത് ഓക്കെ ആണ് എന്നുണ്ടെങ്കിലും നമ്മൾ ഹെൽത്ത് കണ്ടീഷൻ ഫേസ് ചെയ്യുന്നുണ്ട്, ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെന്താണ് സൊല്യൂഷൻ? ഇപ്പൊ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, നമുക്കൊരു പനി വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മളെ ബോഡിക്ക് എന്തെങ്കിലും ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ അതെന്തായാലും അതിന് എന്ത് ട്രീറ്റ്മെന്റ് വേണമെങ്കിലും എവിടെ ചെന്ന് വേണമെങ്കിലും അതിന് ട്രീറ്റ്മെന്റ് എടുക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഹെൽത്തിന്റെ കണ്ടീഷൻ വരുമ്പോൾ അതിൽ മെന്റൽ ഫിറ്റ്നസ് ഉണ്ട്, ഇമോഷണൽ ഫിറ്റ്നസ് ഉണ്ട്, ഫിസിക്കൽ ഫിറ്റ്നസ് ഉണ്ട്. ഇതൊക്കെ ഹെൽത്ത് കണ്ടീഷനിൽ വരുന്നതാണ്. നമ്മൾ മാജിക്കൽ ഹെൽത്ത് ഡേ ആയിട്ട്, അതായത് മാജിക്കൽ ഹെൽത്ത് ഡേ ആയിട്ടാണ് ഈ DAY 4 പ്രാക്ടീസിനെ നമ്മൾ അനൗൺസ് ചെയ്യുന്നിട്ടുള്ളത്. അപ്പം ഈ മൂന്ന് കണ്ടീഷന്, mental fitness, emotional fitness, physical fitness, അത് മൂന്നും ഒക്കെ ഇൻക്ലൂഡഡ് ആണ് ഹെൽത്ത് എന്ന് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം ഹെൽത്ത് is A wealth എന്നുള്ളത്. ഹെൽത്ത് ഉണ്ടെങ്കിലാണ് നമുക്ക് എന്ത് കാര്യങ്ങളും അടിപൊളിയായി. ഇപ്പോ ഹെൽത്ത് ഇഷ്യൂസ് നേരിടുന്ന ആളുകൾക്ക് അറിയാം, അവരതിന്ന് റീകവർ ആണ്. ബാക്കിയെല്ലാം അതിന്ന് റീകവർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ബാക്കിയെല്ലാം ഓപ്പൺ ആവും, ബാക്കിയെല്ലാം ശരിയാവും എന്നുള്ളതാണ്. ബെഡ് റിഡൻ ആയ ഒരാളുടെ ഉദ്ദേശം എന്തായിരിക്കും? ബെഡിൽ നിന്ന് എഴുന്നേൽക്കണം എന്നുള്ളത് മാത്രമായിരിക്കും.
അപ്പോൾ നമ്മുടെ ചിന്ത എന്താണോ, നമ്മളെ പ്രവൃത്തി എന്താണോ, നമ്മളെ സംസാരം എന്താണോ, ഇതെന്താണ് നമ്മൾ ഉള്ളിൽ നിറച്ചിട്ടുള്ളത് അതിനനുസരിച്ചായിരിക്കും നമ്മൾ കോൺഷ്യസ്ലി അൺകോൺഷ്യസ്ലി നമ്മൾ നമ്മളെ ലൈഫിനെ ക്രിയേറ്റ് ചെയ്യേണ്ടതെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അറിയാതെ ചിന്തിക്കുന്ന കാര്യമായിരിക്കാം, നമ്മൾ അറിയാതെ പ്രവർത്തിക്കുന്ന കാര്യമായിരിക്കാം, ഇതൊക്കെ നമ്മൾ പോലും അറിയാതെ നമ്മളെ ലൈഫിനെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് 80% രോഗങ്ങളും മനോജന്യ രോഗങ്ങളാണെന്നുള്ളത്. ചില ആളുകൾ ചിന്തിച്ച് ചിന്തിച്ചാണ് രോഗം അവരിലേക്ക് ആവാഹിക്കുന്നത്. ഇപ്പൊ കൊറോണ പോലും അങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് നമുക്കറിയാം. അതായത് ചിന്തിച്ച് ചിന്തിച്ചാണ് ചില ആളുകൾക്കൊക്കെ കൊറോണ തന്നെ ഉണ്ടായിട്ടുള്ളത്. തൊട്ടടുത്ത വീട്ടിലുണ്ടായി, അവർക്കുണ്ടായി, ഇവർക്കുണ്ടായി, ഇനി എനിക്ക് ഉണ്ടാവോ എന്നുള്ള ഫിയറിൽ നിന്നാണിട്ടാണ് അവർ ചില ആളുകൾക്കൊക്കെ ഇത്തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ ഹെൽത്ത് എന്ന് പറയുന്നത് ഇമ്പോർട്ടന്റ് ആണ്. ഹെൽത്ത് എന്ന് പറയുന്നത് നമ്മളെ വെൽത്ത് ആണ്. അപ്പോ നമ്മൾ ഈ ഹെൽത്തിന്റെ കണ്ടീഷനിൽ ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ ഫോം ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവുന്ന ആ റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഹെൽത്ത് ഹീലിങ്സുകൾ നമുക്ക് നടക്കണം, അല്ലെങ്കിൽ ഹെൽത്ത് കണ്ടീഷൻ പെർഫെക്റ്റ് ആവണം എന്നുണ്ടെങ്കിൽ ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞ ഫോം ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ടൂളാണ്. നമുക്കറിയാം ഏതൊരു പൊസിഷനിലും നമ്മൾ ഗ്രേറ്റ്ഫുൾ ആയിരിക്കുന്ന മൊമെന്റിൽ നമുക്ക് ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റും, നമുക്ക് ഭയങ്കര കാംനെസ് ഫീൽ ചെയ്യും, നമുക്ക് എല്ലാത്തിലും ഉള്ള ഒരു ദൈവികത ഫീൽ ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ thank you എന്ന് പറഞ്ഞ ഹൈ പവർഫുൾ ആയ വേർഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇപ്പൊ നമുക്ക് നമ്മളെ ഹെൽത്തിന്റെ കണ്ടീഷന് നമ്മൾ എത്രത്തോളം thank you പറയാനുണ്ടാവും. നമ്മൾ പോലും അറിയാതെ നമ്മളെ ബോഡി വർക്ക് ചെയ്യുന്നതും നമ്മളിലുള്ള ഓരോ അവയവങ്ങളും വർക്ക് ചെയ്യുന്നത് നമ്മൾ വിറ്റ്നസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഓരോ നിമിഷവും. നമ്മളെ ശ്വാസോച്ഛ്വാസം ആയിക്കോട്ടെ, നമ്മളെ ഹൃദയമിടിപ്പായിക്കോട്ടെ, ഇതൊക്കെ പെർഫെക്റ്റ് ആയി അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഓൾറെഡി നമ്മൾ എത്രത്തോളം നന്ദിയുള്ളവരാണോ അത്രത്തോളം നന്ദി പറയാനുള്ള അവസരം ഉണ്ടാവും എന്നുള്ളതാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഈ ഗ്രാറ്റിറ്റ്യൂഡ് മാജിക്കൽ വർക്ക്ഷോപ്പിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെ ഗ്രാറ്റിറ്റ്യൂഡിന്റെ ഇമ്പോർട്ടൻസ് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് തന്നെ ഉള്ളത്. അപ്പോൾ ഇന്നത്തെ ഡേ 4 പ്രാക്ടിക്കൽ എന്ന് പറയുന്നത് നിങ്ങളെ ഹെൽത്തിന്റെ ഗ്രാറ്റിറ്റ്യൂഡ് അത് വർദ്ധിപ്പിക്കുകയാണെന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങളെ കണ്ടീഷൻ ഏത് സ്റ്റേജിലാണെങ്കിലും നിങ്ങൾക്കുള്ള അത് ആ ഒരു കണ്ടീഷനെ നിങ്ങൾ ഗ്രേറ്റ്ഫുൾ ആവണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ മൊമെന്റിൽ നിങ്ങളെ കണ്ടീഷൻ ഒന്നുകൂടി, അതായത് നിങ്ങളെ ഹെൽത്ത് കണ്ടീഷൻ ഒന്നും കൂടി അടിപൊളിയാക്കാൻ പറ്റും. ഇത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരാളാണ്. ഇപ്പോൾ ഈ ലോ വൈബ്രേഷനുള്ള ആളുകൾക്ക് എപ്പോഴും വീക്ക് ആയിട്ടായിരിക്കും. ഒരു ഡേ സ്റ്റാർട്ടൊക്കെ ചെയ്യുമ്പോൾ ഒരു ഡേ എൻഡ് ഒക്കെ ആവുമ്പോൾ ഭയങ്കര പെട്ടെന്ന് ടയേർഡ് ആവുക, പിന്നെ ഒരു വർക്ക് ചെയ്യുമ്പോൾ പെട്ടെന്ന് സ്ട്രെസ് ആവുക, പിന്നെ എന്താ നമ്മളൊക്കെ ഓരോ ടൈം ഉണ്ടാവും, മോർണിംഗിൽ ചെയ്യാൻ പറ്റൂല, നൈറ്റൊക്കെ ഉറക്കം വരും, അങ്ങനത്തെ ഓരോ കണ്ടീഷന് നമ്മൾക്ക് ഉണ്ടാവും. സത്യം പറഞ്ഞാൽ ഈ ഹെൽത്ത് ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും എനർജറ്റിക് ആയിട്ട് ഇരിക്കാൻ പറ്റും. എന്ത് ആക്ഷൻ എപ്പോൾ എടുക്കണം നമുക്കൊരു തോട്ട് വന്നു കഴിഞ്ഞാലും അപ്പം അത് എടുക്കാൻ പറ്റും എന്നുള്ളത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മളെ ഉള്ള ഹെൽത്തിന് നമ്മളിങ്ങനെ ഗ്രേറ്റ്ഫുൾ ആവുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും എനർജി ആയിട്ട് ഇരിക്കാൻ പറ്റും. ആക്ഷൻ എടുക്കണം തോന്നുമ്പോൾ അപ്പം ആക്ഷൻ എടുക്കുക. അതായത് എപ്പോഴും എനർജി പേഴ്സൺ ആയിട്ട് ഇരിക്കാനും, നമ്മൾ പറയല്ലോ വീക്കാണ്, ടയേർഡാണ്, ഇത്തരത്തിലുള്ള ടോക്ക് നമ്മളിരുന്ന് വരേയില്ല. അല്ലെങ്കിൽ എന്നെ കൊണ്ട് പറ്റൂല, ഇന്ന് ഞാൻ ചെയ്യൂല എന്നൊക്കെ അങ്ങനത്തെ ഉള്ള ടോക്ക് നമ്മളടുത്ത് വരേയില്ല. കാരണം നമ്മൾ ഉള്ളതിൽ നമ്മൾ ഗ്രേറ്റ്ഫുൾ ആയ മൊമെന്റ് നിറച്ചിട്ടുള്ളത്, ആ ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ ഉള്ളിൽ നമ്മൾ നിറച്ചു കഴിഞ്ഞാല് അത് ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പാത്രത്തിൽ ഗ്രാറ്റിറ്റ്യൂഡ് ഇങ്ങനെ നിറയുമ്പോഴാണ് ബാക്കിയുള്ള ആളുകൾക്ക് അത് ഫീൽ ചെയ്യുക. അൺഗ്രേറ്റ്ഫുൾ ആണ് എന്നുണ്ടെങ്കിൽ അവിടെ ഞെരുക്ക ഫീൽ ചെയ്യുക, ആർക്കും ഒന്നും ഫീൽ. ഇതിപ്പോ എന്താ പാത്രത്തിൽ നിറഞ്ഞൊഴുകുമ്പോഴാണ് ബാക്കിയുള്ളവരും കൂടിയും ആ ഒരു ഗ്രേറ്റ്ഫുൾ നമ്മളെ ഓറ അവർക്ക് ഫീൽ ചെയ്യുക. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഗ്രേറ്റ്ഫുൾ ആവുന്ന ആളുകളുടെ ഒരു പ്രത്യേക തരം വൈബ്രേഷൻ ആയിരിക്കും. അപ്പൊ ഹൈ വൈബ്രേഷനിൽ ഇരിക്കാന് നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഗ്രാറ്റിറ്റ്യൂഡ്. നിങ്ങൾ എപ്പോഴും നിങ്ങളെ ടൂളായിട്ട് ഉപയോഗിക്കുക. എപ്പോഴും അതിനെ നിങ്ങൾക്ക് എന്ത് കാര്യത്തിന് വേണ്ടിയിട്ട് ഗ്രേറ്റ്ഫുൾ ആവുക, അഡ്വാൻസ്ഡ് ആയിട്ടും അതുപോലെ തന്നെ ഇപ്പൊ ഈ നിമിഷത്തിലുള്ള കാര്യങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലെത്തുക. അപ്പൊ ഈ ഹെൽത്ത് പരമായിട്ടുള്ള നമ്മളെ ബോഡിയിലുള്ള ഓരോ അവയവങ്ങൾക്കും നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുക, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ചാൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് എൻ്റെ പൂർണ്ണ ആരോഗ്യത്തിന് നന്ദി, എൻ്റെ ചലനങ്ങൾക്ക് നന്ദി, എനിക്കെന്നും ശ്വാസോച്ഛ്വാസം വളരെ വൃത്തിയായിട്ട് നടക്കുന്നത് നന്ദി. അങ്ങനെ നമ്മൾ എടുത്തെടുത്ത് ഓരോന്ന് പറയും തോറും നമ്മൾ ആ ഒരു ഹെൽത്ത് കണ്ടീഷൻ ഒന്നും കൂടി ഇംപ്രൂവ്ഡ് ആവും എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞ പോലെ നമുക്ക് എപ്പോഴും ഹൈ എനർജിയിലും നമ്മളെ ഫുൾ പൊട്ടൻഷ്യലിൽ എപ്പോഴും ഇരിക്കാൻ പറ്റും നമുക്ക് ഉള്ളതാണ്. അപ്പോൾ ഹെൽത്ത് ഗ്രാറ്റിറ്റ്യൂഡിന്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പൊ അതിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ പ്രാക്ടീസ് നിങ്ങൾ ചെയ്യുക. ഈ ഹെൽത്ത് ഗ്രാറ്റിറ്റ്യൂഡ് എന്നൊക്കെ പറയുന്നത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ചുമരുണ്ടെങ്കിൽ മാത്രമേ ചിത്രം വരക്കാൻ പറ്റുള്ളൂ. നമ്മൾ സ്റ്റിൽ എപ്പോഴും ആ ഒരു ഫ്ലോയില് നമ്മൾ ഹാപ്പി പേഴ്സൺ ആയിട്ട് എനർജറ്റിക് ആയിട്ട് നമ്മൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ലൈഫ് ആസ്വദിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ എടുത്തുള്ള നമുക്ക് ഇപ്പൊ ഉള്ള ഹെൽത്ത് കണ്ടീഷൻസിനെ ഓരോ കണ്ടീഷനും നമ്മൾ ഗ്രേറ്റ്ഫുൾ ആവുക എന്നുള്ളത്. നമ്മുടെ ബോഡിയിലെ ഓരോ കാര്യങ്ങൾക്കും നമ്മൾ ഗ്രേറ്റ്ഫുൾ ആവണം. ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ നമ്മളുടെ ബോഡി, നമ്മളുടെ കയ്യ്, നമ്മളെ കാല്, ഇതിലുള്ള ഓരോ പാർട്സിനെയും നമ്മളൊന്ന് ഫീൽ ചെയ്യാറുണ്ട്. നമുക്ക് എവിടെ ഇപ്പൊ അതിനൊക്കെ സമയം? നമ്മൾ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നമ്മളെ ബോഡി പോലും ഫീൽ ചെയ്യാൻ നമുക്ക് സമയമില്ല. നമ്മളെ കൈ ഒന്ന് ഫീൽ ചെയ്യുക, നമ്മൾ ഓരോ ബോഡി, ഞാൻ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളൊന്ന് ഫീൽ ചെയ്ത് നോക്കൂ. നിങ്ങളെ കാല്, നിങ്ങളെ കൈ, ഇതൊക്കെ ഒന്ന് ഫീൽ ചെയ്ത് അതിലോടുന്ന രക്തമായിക്കോട്ടെ, നമ്മള് അതായത് ബ്ലഡ് സർക്കുലേറ്റ് ചെയ്യുന്ന കാര്യം, പിന്നെ ഓരോരോ നമ്മള് ഓരോ അതിന്റെ ക്രിയേറ്റിവിറ്റി, ഇതൊക്കെ ഒന്ന് ഫീൽ ചെയ്യാൻ പറ്റുക പറഞ്ഞാൽ അതിനൊന്നും നമുക്ക് സമയമില്ല. ആ ഫീൽ ചെയ്യുന്നത് പോലും ഒരു ഗ്രേറ്റ്ഫുൾനെസ്സിന്റെ ഭാഗമാണ്. അപ്പോ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാനിവിടെ പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ബോഡിയിലെ ഓരോ കാര്യങ്ങളും നമ്മൾ താങ്ക്ഫുൾ ആവണം. ഓരോന്ന് ഓരോന്ന് ഫീൽ ചെയ്തിട്ട് നമ്മൾ താങ്ക്ഫുൾ ആവണം. കാരണം അപ്പോ ഇപ്പോ നമ്മളൊക്കെ നമ്മളെ ബോഡിയിൽ എന്തെങ്കിലും ഒരു അവയവം ഒന്ന് ആലോചിച്ചു, കാലിലൊരു മുറിവ് പറ്റി കഴിഞ്ഞാൽ നമ്മൾ അപ്പം അതിനും, അതുപോലെ ഒരു തുമ്മൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനെങ്ങനെ ശപിച്ചുകൊണ്ടേയിരിക്കും ആ ദിവസം മൊത്തം. അല്ലെങ്കിൽ ഒരു ചുമ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ചുമ വന്നു കഴിഞ്ഞ സാഹചര്യത്തിനെ കുറിച്ചും അല്ലെങ്കിൽ എന്താ ആ ഒരു എന്താ സറൗണ്ടിങ്സിനുള്ള പ്രശ്നത്തിനെ കുറിച്ചും നമ്മൾ ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ ആ സമയത്തും നമുക്ക് ഇപ്പൊ കാലിലൊരു മുറിവായെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് കാലുകളുണ്ട്. അത് നമ്മൾ തിരിച്ചറിയാതെയാണ് ചെറിയൊരു മുറിവ് വരുമ്പോത്തിന് നമ്മൾ പിന്നെയും അതിനെ ഭയങ്കരമായിട്ട് അതിനങ്ങോട്ട് ഒരു നമ്മൾക്ക് അത്രയും അൺഗ്രേറ്റ്ഫുൾ ആകാൻ പറ്റുന്ന ഒരു പേഴ്സൺ ആയിട്ട് നമ്മൾ അപ്പം അങ്ങോട്ട് മാറും. അത്രയും കാലം നമ്മൾ ഗ്രേറ്റ്ഫുൾ ആയി നമ്മളാണെങ്കിൽ പോലും ചെറിയൊരു പ്രശ്നം വരുമ്പോൾ ആ ഉള്ള ഗ്രേറ്റ്ഫുൾ സ്റ്റേജ് ഒക്കെ അങ്ങോട്ട് കൊണ്ടുപോയി കുഴിയിലിടും എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ആലോചിച്ച് ഒരു എക്സാമ്പിൾ പറയാം കേട്ടോ. നമ്മളെ കാലും നമ്മളെ കാൽപാദും ഇതില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഈ കാലും കാൽപാദും ഇല്ലാതെ കാലില്ലാത്ത പല ആളുകളും ഉണ്ട്. അവരെ കണ്ടു കഴിഞ്ഞാൽ അറിയാം അവര് ബുദ്ധിമുട്ടുന്ന, അവരൊരുപാട് പ്രയാസം, അവർക്കത് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് അവരെല്ലാ കാര്യം ചെയ്യുന്നുണ്ടാവെങ്കിൽ പോലും അതില്ലാത്തൊരവസ്ഥ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. കാല് കാൽപാദം എന്നൊക്കെ പറയുന്നത് നമ്മൾ നിൽക്കുന്നത്, നമ്മൾ ഇരിക്കുന്നത്, നമ്മൾ ഡാൻസ് ചെയ്യുന്നത്, നമ്മൾ ജമ്പ് ചെയ്യുന്നത്, നമ്മളിപ്പോ രാവിലെ എഴുന്നേറ്റ് നമ്മൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ടോയ്ലറ്റ് പോകുന്നത്, ബ്രഷ് ചെയ്യുന്നു, അതായത് എന്ത് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും നമുക്കവിടെ സ്റ്റിൽ നമുക്ക് നിൽക്കാൻ പറ്റണ്ടേ ഒരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ. അതേപോലെ ഇപ്പോ കാലിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് എന്ത് കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കാര്യങ്ങൾ ഒരു കാലം അങ്ങോട്ട് വെക്കണം, എന്നാലേ നമുക്ക് നടന്ന് ആ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ കാലും കാൽപാദും നമുക്ക് തന്നതിനെ നമ്മൾ ഗ്രേറ്റ്ഫുൾ ആണോ എന്ന് ആലോചിച്ച് നോക്കുക. ഞാൻ ഈ ഓരോ പ്രാക്ടിക്കലിലും നിങ്ങൾ ഓരോ പാർട്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ, അതായത് നിങ്ങൾ ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. കാരണം അത്രത്തോളം നമ്മളെ മനസ്സ് ചുരുങ്ങി പോകുന്നത് കൊണ്ട് നമ്മൾ അത്രയും കാര്യങ്ങളൊന്നും നമുക്ക് ചിന്തിക്കാൻ ഒഴിവല്ല. നമ്മൾക്ക് അതിനേക്കാൾ വലിയ വലിയ പ്രശ്നങ്ങൾ നമ്മൾ ഫേസ് ചെയ്യുന്നത്. പക്ഷെ അതുകൊണ്ട് നമ്മളെ കണ്ണുകൾ അവിടേക്കൊന്നും പോകൂല. അപ്പോ ഞാൻ ഓരോ ടോപ്പിക്കിലും, അതായത് DAY 4 ആയി ഇന്ന്. അപ്പോ ഓരോ ദിവസം നിങ്ങൾക്ക് ഓരോ റെലമെന്റ് ആണ് നിങ്ങൾക്ക് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് തരുന്നത്. അപ്പോ നിങ്ങളൊന്ന് ഫീൽ ചെയ്യുക. അപ്പൊ ഞാൻ പറയുന്നത് പോലെ നിങ്ങളെ ഹേർട്ടിൽ കൈ വെച്ച് thank you for my legs and feets, ഇതിങ്ങനെ ഫീൽ ചെയ്ത് thank you, thank you, thank you. അത് നമ്മളെ കാലും കാൽപാദമൊക്കെ ഫീൽ ചെയ്തിട്ട് thank you നിങ്ങളൊന്ന് പറഞ്ഞു നോക്കൂ. അതേപോലെ നമ്മളെ രണ്ട് കൈ, ഈ രണ്ട് കൈ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും ഞാനിപ്പോ ഈ ബുക്സ് എടുക്കുക, അപ്പൊ ഈ ബുക്ക് ഞാൻ എടുത്തിട്ടുണ്ടെങ്കിൽ അതെനിക്ക് രണ്ട് കൈ വേണം. എന്ത് കാര്യം നമ്മൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ രണ്ട് കൈ നമുക്ക് വേണം എന്നുള്ളതാണ്. ഒരു കാര്യം ഇപ്പൊ ഞാനിവിടെ സംസാരിക്കുമ്പോൾ എന്റെ കൈകൾ ചലിക്കുന്നത് ഞാൻ അറിയുന്ന പോലും ഉണ്ടാവില്ല ചില സമയത്ത്. ഇപ്പൊ ഞാനിവിടെയുള്ള എന്ത് അപ്പൊ കൈ ഇല്ലാത്തവർക്കറിയാം കൈ ഉള്ളതിന്റെ ആ ഒരു കൈയില്ലാത്ത അവസ്ഥേന്റെ ബുദ്ധിമുട്ട്. അപ്പൊ നമ്മളിതിൽ ഗ്രേറ്റ്ഫുൾ അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്താ സത്യം പറഞ്ഞാല് നമ്മളെ ബോഡിയിലുള്ള ഓരോ അവയവത്തിനോടും നമ്മൾ ഗ്രേറ്റ്ഫുൾ അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സത്യം പറഞ്ഞാൽ നമ്മൾക്ക് അതൊന്നും ഫീൽ ചെയ്യാൻ പറ്റൂല. നമ്മൾ ആ ഗ്രേറ്റ്ഫുൾ പൊസിഷനിൽ നമ്മൾ എത്തുമ്പോഴാണ് നമ്മുടെ ബോഡിയിലുള്ള ഓരോ പാർട്ടിനെ കുറിച്ച് ആലോചിക്കുമ്പോഴേ നമുക്കൊരു ഓ എനിക്കിതൊക്കെ ഉണ്ട്, എന്നെ സംബന്ധിച്ച് ഞാൻ എത്രയോ ബ്ലെസ്ഡ് ആണ്, I am grateful always എന്നൊക്കെ ഉള്ള ഒരു ഫീലൊക്കെ നമുക്ക് വരണം എന്നുണ്ടെങ്കിൽ നമ്മളെ ബോഡിയിലുള്ള ഓരോ പാർട്ട് എടുത്ത് നോക്കിയാൽ മതി. അതൊക്കെ എത്ര ക്രിയേറ്റീവ് ആയിട്ടാണ് നമുക്ക് വേണ്ടിയിട്ട് സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങളെ ബോഡിയിലുള്ള ഓരോ പാർട്ടിനും നിങ്ങൾ thank you feel ചെയ്യും. അതെങ്ങനെ ഫീൽ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പൊ കയ്യിനാണെങ്കിൽ കയ്യും കൈപ്പത്തിയും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് ഒരു വസ്തു എടുക്കണം എന്നുണ്ടെങ്കിൽ അതിന്റെ ഇപ്പൊ ഈ പെന്ന് എനിക്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ കുറച്ചൊരു പ്രഷർ കൊടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ എന്റെ കയ്യിൽ ബലമില്ലാണ്ടെങ്കിൽ ആ പെന്ന് പോലും നമുക്ക് എടുക്കാൻ പറ്റൂല. അപ്പൊ നമുക്ക് അത്തരം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് ഗ്രേറ്റ്ഫുൾ ആവും. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഓരോരോ കാര്യത്തിനും നിങ്ങൾ ഗ്രേറ്റ്ഫുൾ ആവും. നിങ്ങളെ ഹെൽത്ത് കണ്ടീഷനെ ബേസ് ചെയ്തിട്ട് നിങ്ങൾ ഗ്രേറ്റ്ഫുൾ ആവുക എന്നുള്ളതാണ് ഡേ 4-ലെ പ്രാക്ടീസ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ എത്രത്തോളം നിങ്ങളെ ബോഡിയുമായിട്ട് ഗ്രേറ്റ്ഫുൾ ആണ്, അതല്ലെങ്കിൽ അൺഗ്രേറ്റ്ഫുൾ ആണ്. ഇതിൽ ചില ആളുകൾ ഇത് കേൾക്കുമ്പോൾ അവർക്ക് ഇതുമായി യാതൊരു ബന്ധവും ഉണ്ടാവില്ല. അതായത് അവർ അൺഗ്രേറ്റ്ഫുൾ ആയിരിക്കും അവരുടെ ഹെൽത്ത് കണ്ടീഷനെ കുറിച്ച്. ചില ആളുകൾ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആയിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പൊ അവർക്കറിയാം അവരുടെ വാല്യൂ, അവരുടെ വേർത്ത് എത്രത്തോളം. ഇപ്പൊ നമ്മൾക്ക് ആലോചിച്ച് നോക്ക്, നമ്മളെ ബ്രെയിന്, നമ്മളെ സെല്ലുലാർ, നമ്മളെ കോശങ്ങള്, ഇതിനൊന്നും നമുക്ക് പ്രൈസ്ലെസ് ആണത്. നമ്മൾ എന്തൊക്കെയോ പ്രൈസ് ടാഗ് ഉള്ള കാര്യങ്ങൾക്ക് വേണ്ടി നെട്ടോട്ട് ഓടിയ, പുതിയ കാറ്, പുതിയ വീട് എന്നൊക്കെ പറഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുക. പക്ഷെ നമ്മളെ ഉള്ളിലുണ്ട് പ്രൈസ്ലെസ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ. അത് സത്യം പറഞ്ഞാൽ നമ്മൾ ശരിക്കും യൂസ് ചെയ്യുന്നുണ്ടോ ചോദിച്ചാൽ നമ്മൾ ഒരു കാര്യത്തിനും അത് യൂട്ടിലൈസ് ചെയ്യുന്നു. നമ്മൾ ബ്രെയിനിനെ ചില കാര്യങ്ങൾക്ക് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടാവില്ല. നമ്മളെ മൈൻഡിന്റെ പവർ അറിയാതെ ആയിരിക്കും ചിലപ്പോൾ ഇത്രയും കാലം നമ്മൾ ജീവിച്ചിട്ടുണ്ടാവുക. അതൊക്കെ പ്രൈസ്ലെസ് ആണ്. ഇപ്പൊ നമ്മളെ കോച്ചിങ്ങിന് വന്നു കഴിഞ്ഞാൽ അതിനെത്ര പേയ്മെന്റ് മാം ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്ക് എന്നെ സംബന്ധിച്ച് ഞാൻ പറയാ അത് പ്രൈസ്ലെസ് ആണ് എന്നുള്ളതാണ്. പ്രൈസ്ലെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കതിപ്പോ ഡയമണ്ടിനെ നമ്മൾ റോട്ടിൽ കൊണ്ടുപോയി ഒരിക്കലും വിൽപ്പന നടത്തൂല. അത് എവിടെ വെക്കേണ്ടടുത്തേ വെക്കുള്ളൂ. അപ്പൊ അതിനുള്ള ആളുകൾ നമ്മളെ അടുത്തേക്ക് വരും ചെയ്യും. അപ്പോ പ്രൈസ്ലെസ് ആയ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ തിരിച്ചറിയുക, അതുവഴി നമ്മൾ നമ്മളെ സൃഷ്ടാവിനെ അറിയുക, അതുവഴി നമ്മളെ ലൈഫിന്റെ ഫ്ലോ കിട്ടുക, അതിലൊക്കെ നമുക്ക് ഗ്രേറ്റ്ഫുൾ ആവാൻ പറ്റുക. 24 ഹവറും നമുക്ക് ഹാപ്പി ആയിട്ട്, നമ്മൾ പറയില്ലേ I am happy and always എന്നൊക്കെ, I am happy and grateful always എന്ന് പറയാൻ നമുക്ക് പറ്റുക. അതൊക്കെ സത്യം പറഞ്ഞാല് അതിന് നമ്മൾ എന്താണ് തേടേണ്ടത്, അതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതിപ്പോ നമ്മളെ ബിസിനസിന്റെ കേസിലായിക്കോട്ടെ, നമ്മളെ റിലേഷൻഷിപ്പിന്റെ കേസിലായിക്കോട്ടെ, നമ്മളെ കരിയർ, നമ്മളെ ഹെൽത്ത്, ഈ കണ്ടീഷനിലൊക്കെ നമുക്ക് അതിലൊക്കെ ഗ്രേറ്റ്ഫുൾനെസ് നമുക്ക് കണ്ടെത്താൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ ഒന്നും നിൽക്കേണ്ട ആളുകളല്ല. പക്ഷേ നമ്മളൊരു ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോ നമ്മൾ അതിൽ അൺഗ്രേറ്റ്ഫുൾ ആവുകയും ചെയ്യും, നമ്മളതിനെ കുറ്റപ്പെടുത്തും, അതിനെ പരാതി പറയും, ഉള്ള അവസ്ഥനെ പോലും നമ്മൾ അത്രയും കുഴിയിൽ കൊണ്ടുപോയിടുക ചെയ്യും. അതുകൊണ്ട് നിങ്ങളെ ബോഡിയിലുള്ള ഓരോ പാർട്ടിനും നിങ്ങൾ ഗ്രേറ്റ്ഫുൾ ആവുക എന്നുള്ളതാണ് നമ്മളെ Day 4-ലെ പ്രാക്ടീസ് അത് നിങ്ങൾക്ക് എഴുതാം. നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുമ്പോൾ അതിൽ നിങ്ങൾക്ക് ഉൾപ്പെടുത്തിയിട്ട് എഴുതാം. 10 കാര്യങ്ങൾ മോർണിംഗിലാണെങ്കിൽ അങ്ങനെ എഴുതാം. അതെല്ലാം നിങ്ങൾക്ക് ഫീൽ ചെയ്ത് ഗ്രേറ്റ്ഫുൾ ആവുക എന്നുള്ളതാണ്. അപ്പോൾ that's all for today. Thank you. നമ്മുടെ ബോഡിയിലെ ഓരോ കാര്യങ്ങൾക്കും നമ്മൾ ഗ്രേറ്റ്ഫുൾ ആവണം. ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ നമ്മളുടെ ബോഡി, നമ്മളുടെ കൈ, നമ്മളെ കാല്, ഇതിലുള്ള ഓരോ പാർട്സിനെയും നമ്മളൊന്ന് ഫീൽ ചെയ്യാറുണ്ട്. നമുക്ക് എവിടെ ഇപ്പൊ അതിനൊക്കെ സമയം? നമ്മൾ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നമ്മളെ ബോഡി പോലും ഫീൽ ചെയ്യാൻ നമുക്ക് സമയമില്ല. നമ്മളെ കൈ ഒന്ന് ഫീൽ ചെയ്യുക, നമ്മൾ ഓരോ ബോഡി, ഞാൻ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളൊന്ന് ഫീൽ ചെയ്ത് നോക്കൂ. നിങ്ങളെ കാല്, നിങ്ങളെ കൈ, ഇതൊക്കെ ഒന്ന് ഫീൽ ചെയ്ത് അതിലോടുന്ന രക്തമായിക്കോട്ടെ, നമ്മള് അതായത് ബ്ലഡ് സർക്കുലേറ്റ് ചെയ്യുന്ന കാര്യം, പിന്നെ ഓരോരോ നമ്മൾ ഓരോ അതിന്റെ ക്രിയേറ്റിവിറ്റി, ഇതൊക്കെ ഒന്ന് ഫീൽ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതിനൊന്നും നമുക്ക് സമയമില്ല. ആ ഫീൽ ചെയ്യുന്നത് പോലും ഒരു ഗ്രേറ്റ്ഫുൾനെസ്സിന്റെ ഭാഗമാണ്. അപ്പോ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാനിവിടെ പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ബോഡിയിലെ ഓരോ കാര്യങ്ങളും നമ്മൾ താങ്ക്ഫുൾ ആവണം. ഓരോന്ന് ഓരോന്ന് ഫീൽ ചെയ്തിട്ട് നമ്മൾ താങ്ക്ഫുൾ ആവണം. കാരണം ഇപ്പോ നമ്മളൊക്കെ നമ്മളെ ബോഡിയിൽ എന്തെങ്കിലും ഒരു അവയവം ഒന്ന് ആലോചിച്ചു, കാലിലൊരു മുറിവ് പറ്റി കഴിഞ്ഞാൽ നമ്മൾ അപ്പൊ അതിനും, അതുപോലെ ഒരു തുമ്മൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനെങ്ങനെ ശപിച്ചുകൊണ്ടേയിരിക്കും ആ ദിവസം മൊത്തം. അല്ലെങ്കിൽ ഒരു ചുമ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ചുമ വന്നു കഴിഞ്ഞ സാഹചര്യത്തിനെ കുറിച്ചും അല്ലെങ്കിൽ എന്താ ആ ഒരു എന്താ സറൗണ്ടിങ്സിനുള്ള പ്രശ്നത്തിനെ കുറിച്ചും നമ്മൾ ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ ആ സമയത്തും നമുക്ക് ഇപ്പൊ കാലിലൊരു മുറിവായെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് കാലുകളുണ്ട്. അത് നമ്മൾ തിരിച്ചറിയാതെയാണ് ചെറിയൊരു മുറിവ് വരുമ്പോത്തിന് നമ്മൾ പിന്നെയും അതിനെ ഭയങ്കരമായിട്ട് അതിനങ്ങോട്ട് ഒരു നമ്മൾക്ക് അത്രയും അൺഗ്രേറ്റ്ഫുൾ ആകാൻ പറ്റണ ഒരു പേഴ്സൺ ആയിട്ട് നമ്മൾ അപ്പം അങ്ങോട്ട് മാറും. അത്രയും കാലം നമ്മൾ ഗ്രേറ്റ്ഫുൾ ആയി നമ്മളാണെങ്കിൽ പോലും ചെറിയൊരു പ്രശ്നം വരുമ്പോൾ ആ ഉള്ള ഗ്രേറ്റ്ഫുൾ സ്റ്റേജ് ഒക്കെ അങ്ങോട്ട് കൊണ്ടുപോയി കുഴിയിലിടും എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ആലോചിച്ച് ഒരു എക്സാമ്പിൾ പറയാം കേട്ടോ. നമ്മളെ കാലും നമ്മളെ കാൽപാതും, ഇതില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഈ കാലും കാൽപാതും ഇല്ലാതെ, കാലില്ലാത്ത പല ആളുകളും ഉണ്ട്. അവരെ കണ്ടു കഴിഞ്ഞാൽ അറിയാം അവര് ബുദ്ധിമുട്ടുന്ന, അവര് ഒരുപാട് പ്രയാസം, അവർക്കത് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് അവരെല്ലാ കാര്യം ചെയ്യുന്നുണ്ടാവെങ്കിൽ പോലും അതില്ലാത്തൊരവസ്ഥ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. കാല്, കാൽപാദം എന്നൊക്കെ പറയുന്നത് നമ്മൾ നിൽക്കുന്നത്, നമ്മൾ ഇരിക്കുന്നത്, നമ്മൾ ഡാൻസ് ചെയ്യുന്നത്, നമ്മൾ ജമ്പ് ചെയ്യുന്നത്, നമ്മളിപ്പോ രാവിലെ എഴുന്നേറ്റ്, നമ്മൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ടോയ്ലറ്റ് പോകുന്നത്, ബ്രഷ് ചെയ്യുന്നു, അതായത് എന്ത് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും നമുക്ക് അവിടെ സ്റ്റിൽ നമുക്ക് നിൽക്കാൻ പറ്റണ്ടേ ഒരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ. അതേപോലെ ഇപ്പോ കാലിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് എന്ത് കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കാര്യങ്ങൾ ഒരു കാലം അങ്ങോട്ട് വെക്കണം, എന്നാലേ നമുക്ക് നടന്ന് ആ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ കാലും കാൽപാദവും നമുക്ക് തന്നതിന് നമ്മൾ ഗ്രേറ്റ്ഫുൾ ആണോ എന്ന് ആലോചിച്ച് നോക്കുക. ഞാൻ ഈ ഓരോ പ്രാക്ടിക്കലിലും നിങ്ങൾ ഓരോ പാർട്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ, അതായത് നിങ്ങൾ ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. കാരണം അത്രത്തോളം നമ്മളെ മനസ്സ് ചുരുങ്ങി പോകുന്നത് കൊണ്ട് നമ്മൾ അത്രയും കാര്യങ്ങളൊന്നും നമുക്ക് ചിന്തിക്കാൻ ഒഴിവല്ല. നമ്മൾക്ക് അതിനേക്കാൾ വലിയ വലിയ പ്രശ്നങ്ങളാണ് നമ്മൾ ഫേസ് ചെയ്യുന്നത്. പക്ഷെ അതുകൊണ്ട് നമ്മൾ കണ്ണുകൾ അവിടേക്കൊന്നും പോകൂല. അപ്പോ ഞാൻ ഓരോ ടോപ്പിക്കിലും, അതായത് ഡേ 4 ആയി ഇന്ന്. അപ്പോ ഓരോ ദിവസം നിങ്ങൾക്ക് ഓരോ റെലമെന്റ് ആണ് നിങ്ങൾക്ക് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് തരുന്നത്. അപ്പോ നിങ്ങളൊന്ന് ഫീൽ ചെയ്യുക. അപ്പൊ ഞാൻ പറയുന്നത് പോലെ നിങ്ങളെ ഹേർട്ടിൽ കൈ വെച്ച് thank you for my legs and feets, ഇതിങ്ങനെ ഫീൽ ചെയ്ത് thank you, thank you, thank you. അത് നമ്മളെ കാലും കാൽപാദമൊക്കെ ഫീൽ ചെയ്തിട്ട് thank you നിങ്ങളൊന്ന് പറഞ്ഞു നോക്കൂ. അതേപോലെ നമ്മളെ രണ്ട് കൈ, ഈ രണ്ട് കൈ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും ഞാനിപ്പോ ഈ ബുക്സ് എടുക്കുക, അപ്പൊ ഈ ബുക്ക് ഞാൻ എടുത്തിട്ടുണ്ടെങ്കിൽ അതെനിക്ക് രണ്ട് കൈ വേണം. എന്ത് കാര്യം നമ്മൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ രണ്ട് കൈ നമുക്ക് വേണം എന്നുള്ളതാണ്. ഒരു കാര്യം ഇപ്പൊ ഞാനിവിടെ സംസാരിക്കുമ്പോൾ എന്റെ കൈകൾ ചലിക്കുന്നത് ഞാൻ അറിയുന്ന പോലും ഉണ്ടാവില്ല ചില സമയത്ത്. ഇപ്പൊ ഞാനിവിടെയുള്ള എന്ത് അപ്പൊ കൈ ഇല്ലാത്തവർക്കറിയാം കൈ ഉള്ളതിന്റെ ആ ഒരു കൈയില്ലാത്ത അവസ്ഥേന്റെ ബുദ്ധിമുട്ട്. അപ്പൊ നമ്മളിതിൽ ഗ്രേറ്റ്ഫുൾ അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്താ സത്യം പറഞ്ഞാല് നമ്മളെ ബോഡിയിലുള്ള ഓരോ അവയവത്തിനോടും നമ്മൾ ഗ്രേറ്റ്ഫുൾ അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സത്യം പറഞ്ഞാല് നമ്മൾക്ക് അതൊന്നും ഫീൽ ചെയ്യാൻ പറ്റൂല. നമ്മൾ ആ ഗ്രേറ്റ്ഫുൾ പൊസിഷനിൽ നമ്മൾ എത്തുമ്പോഴാണ് നമ്മളെ ബോഡിയിലുള്ള ഓരോ പാർട്ടിനെ കുറിച്ച് ആലോചിക്കുമ്പോഴേ നമുക്കൊരു ഓ എനിക്കിതൊക്കെ ഉണ്ട്, എന്നെ സംബന്ധിച്ച് ഞാൻ എത്രയോ ബ്ലെസ്ഡ് ആണ്, I am grateful always എന്നൊക്കെ ഉള്ള ഒരു ഫീലൊക്കെ നമുക്ക് വരണം എന്നുണ്ടെങ്കിൽ നമ്മളെ ബോഡിയിലുള്ള ഓരോ പാർട്ട് എടുത്ത് നോക്കിയാൽ മതി. അതൊക്കെ എത്ര ക്രിയേറ്റീവ് ആയിട്ടാണ് നമുക്ക് വേണ്ടിയിട്ട് സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങളെ ബോഡിയിലുള്ള ഓരോ പാർട്ടിനും നിങ്ങൾ thank you feel ചെയ്യും. അതെങ്ങനെ ഫീൽ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പൊ കയ്യിനാണെങ്കിൽ കയ്യും കൈപ്പത്തിയും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് ഒരു വസ്തു എടുക്കണം എന്നുണ്ടെങ്കിൽ അതിന്റെ ഇപ്പൊ ഈ പെന്ന് എനിക്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ കുറച്ചൊരു പ്രഷർ കൊടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ എന്റെ കയ്യിൽ ബലമില്ലാണ്ടെങ്കിൽ ആ പെന്ന് പോലും നമുക്ക് എടുക്കാൻ പറ്റൂല. അപ്പൊ നമുക്ക് അത്തരം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് ഗ്രേറ്റ്ഫുൾ ആവും. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഓരോരോ കാര്യത്തിനും നിങ്ങൾ ഗ്രേറ്റ്ഫുൾ ആവും. നിങ്ങളെ ഹെൽത്ത് കണ്ടീഷനെ ബേസ് ചെയ്തിട്ട് നിങ്ങൾ ഗ്രേറ്റ്ഫുൾ ആവുക എന്നുള്ളതാണ് ഡേ 4 പ്രാക്ടീസ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ എത്രത്തോളം നിങ്ങളെ ബോഡിയുമായിട്ട് ഗ്രേറ്റ്ഫുൾ ആണ്, അതല്ലെങ്കിൽ അൺഗ്രേറ്റ്ഫുൾ ആണ്. ഇതിൽ ചില ആളുകൾ ഇത് കേൾക്കുമ്പോൾ അവർക്ക് ഇതുമായി യാതൊരു ബന്ധവും ഉണ്ടാവില്ല. അതായത് അവർ അൺഗ്രേറ്റ്ഫുൾ ആയിരിക്കും അവരുടെ ഹെൽത്ത് കണ്ടീഷനെ കുറിച്ച്. ചില ആളുകൾ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആയിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പൊ അവർക്കറിയാം അവരുടെ വാല്യൂ, അവരുടെ വേർത്ത് എത്രത്തോളം. ഇപ്പൊ നമ്മൾക്ക് ആലോചിച്ച് നോക്ക്, നമ്മളെ ബ്രെയിന്, നമ്മളെ സെല്ലുലാർ, നമ്മളെ കോശങ്ങള്, ഇതിനൊന്നും നമുക്ക് പ്രൈസ്ലെസ് ആണത്. നമ്മൾ എന്തൊക്കെയോ പ്രൈസ് ടാഗ് ഉള്ള കാര്യങ്ങൾക്ക് വേണ്ടി നെട്ടോട്ട് ഓടിയ, പുതിയ കാറ്, പുതിയ വീട് എന്നൊക്കെ പറഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുക. പക്ഷെ നമ്മളെ ഉള്ളിലുണ്ട് പ്രൈസ്ലെസ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ.
അത് സത്യം പറഞ്ഞാൽ നമ്മൾ ശരിക്കും യൂസ് ചെയ്യുന്നുണ്ടോ ചോദിച്ചാൽ നമ്മൾ ഒരു കാര്യത്തിനും അത് യൂട്ടിലൈസ് ചെയ്യുന്നു. നമ്മൾ ബ്രെയിനിനെ ചില കാര്യങ്ങൾക്ക് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടാവില്ല. നമ്മളെ മൈൻഡിന്റെ പവർ അറിയാതെ ആയിരിക്കും ചിലപ്പോൾ ഇത്രയും കാലം നമ്മൾ ജീവിച്ചിട്ടുണ്ടാവുക. അതൊക്കെ പ്രൈസ്ലെസ് ആണ്. ഇപ്പൊ നമ്മളെ കോച്ചിങ്ങിന് വന്നു കഴിഞ്ഞാൽ അതിനെത്ര പേയ്മെന്റ് മാം ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്ക് എന്നെ സംബന്ധിച്ച് ഞാൻ പറയാ അത് പ്രൈസ്ലെസ് ആണ് എന്നുള്ളതാണ്. പ്രൈസ്ലെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കതിപ്പോ ഡയമണ്ടിനെ നമ്മൾ റോട്ടിൽ കൊണ്ടുപോയി ഒരിക്കലും വിൽപ്പന നടത്തൂല. അത് എവിടെ വെക്കേണ്ടടുത്തേ വെക്കുള്ളൂ. അപ്പൊ അതിനുള്ള ആളുകൾ നമ്മളെ അടുത്തേക്ക് വരും ചെയ്യും. അപ്പോ പ്രൈസ്ലെസ് ആയ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ തിരിച്ചറിയുക, അതുവഴി നമ്മൾ നമ്മളെ സൃഷ്ടാവിനെ അറിയുക, അതുവഴി നമ്മളെ ലൈഫിന്റെ ഫ്ലോ കിട്ടുക, അതിലൊക്കെ നമുക്ക് ഗ്രേറ്റ്ഫുൾ ആവാൻ പറ്റുക. 24 ഹവറും നമുക്ക് ഹാപ്പി ആയിട്ട് നമ്മൾ പറയില്ലേ I am happy and always എന്നൊക്കെ, I am happy and grateful always എന്ന് പറയാൻ നമുക്ക് പറ്റുക. അതൊക്കെ സത്യം പറഞ്ഞാല് അതിന് നമ്മൾ എന്താണ് തേടേണ്ടത്, അതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതിപ്പോ നമ്മളെ ബിസിനസിന്റെ കേസിലായിക്കോട്ടെ, നമ്മളെ റിലേഷൻഷിപ്പിന്റെ കേസിലായിക്കോട്ടെ, നമ്മളെ കരിയർ, നമ്മളെ ഹെൽത്ത്, ഈ കണ്ടീഷനിലൊക്കെ നമുക്ക് അതിലൊക്കെ ഗ്രേറ്റ്ഫുൾനെസ് നമുക്ക് കണ്ടെത്താൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ ഒന്നും നിൽക്കേണ്ട ആളുകളല്ല. പക്ഷേ നമ്മളൊരു ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ അതിൽ അൺഗ്രേറ്റ്ഫുൾ ആവുകയും ചെയ്യും, നമ്മളതിനെ കുറ്റപ്പെടുത്തും, അതിനെ പരാതി പറയും, ഉള്ള അവസ്ഥനെ പോലും നമ്മൾ അത്രയും കുഴിയിൽ കൊണ്ടുപോയിടുക ചെയ്യും. അതുകൊണ്ട് നിങ്ങളെ ബോഡിയിലുള്ള ഓരോ പാർട്ടിനും നിങ്ങൾ ഗ്രേറ്റ്ഫുൾ ആവുക എന്നുള്ളതാണ് നമ്മളെ ഡേ 4-ലെ പ്രാക്ടീസ്. അത് നിങ്ങൾക്ക് എഴുതാം. നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുമ്പോൾ അതിൽ നിങ്ങൾക്ക് ഉൾപ്പെടുത്തിയിട്ട് എഴുതാം. 10 കാര്യങ്ങൾ മോർണിംഗിലാണെങ്കിൽ അങ്ങനെ എഴുതാം. അതെല്ലാം നിങ്ങൾക്ക് ഫീൽ ചെയ്ത് ഗ്രേറ്റ്ഫുൾ ആവുക എന്നുള്ളതാണ്. അപ്പോൾ that's all for today. Thank you.